ഹലോ എല്ലാവർക്കും CHARU S P മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴക്കാലമാണല്ലേ? ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് വാഹനങ്ങൾക്കൊരു രണ്ട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അത് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ഉണ്ടോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.
നല്ല മഴയത്തെ ഇതേപോലെ റോഡുകളിൽ നല്ലപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ കൂടെ നമ്മൾ നല്ല സ്പീഡിൽ ഇതേപോലെ വണ്ടി ഓട്ടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. എല്ലാ ഭാഗങ്ങളിലും കേട്ടോ, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ മാത്രമല്ല, ഇഞ്ചിൻ്റെ ബെൽറ്റ് ഏതിൽ കൂടിയൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ടോ ആ ഒരു ഭാഗങ്ങളിൽ കൂടിയൊക്കെ വെള്ളം കയറും. കംപ്ലൈൻറ്റ് ഷുവറാണ് കേട്ടോ. ചിലപ്പോൾ വണ്ടി തന്നെ ഓഫായി പോകും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ ശരിയാക്കിയും കൊടുത്തിട്ടുണ്ട്. ആ സെൻസറുകളിലൊക്കെ വെള്ളം കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി എട്ടിൻ്റെ കിട്ടും. അപ്പോൾ കണ്ടോ, ഇതൊരു ഗിയർ ബോക്സിൻ്റെ ബാക്ക് സൈഡ് ഭാഗമാണ് കണ്ടോ. ഈ ഒരു ഭാഗങ്ങളിൽ കൂടെയൊക്കെ നല്ല സ്പീഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല ഫോഴ്സായിരിക്കും വെള്ളം. രണ്ട് വശത്തുനിന്നും അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കൂടെ കയറും. കുറച്ച് തുള്ളി പോയാൽ മതി, പോയി കഴിഞ്ഞാൽ തന്നെ വണ്ടി വെള്ളം ക്ലച്ചിലായി കഴിഞ്ഞാൽ തന്നെ പിന്നെ റേസ് ആവാൻ തുടങ്ങും, മൊത്തം ഫാൾട്ടാവും. കണ്ടോ, ഈ ഒരു ഭാഗങ്ങളിൽ കൂടെയൊക്കെ വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. അതായത് ഗിയർ ബോക്സും എഞ്ചിൻ്റെയും തമ്മിലുള്ള ഗ്യാപ്പാണ് കണ്ടോ. ഈ ഒരു ലോക്ക് ടൈപ്പിലുള്ള ഒരു ചെറിയൊരു ഹോളൊക്കെ ഉണ്ട്, അതിൽ കൂടെയൊക്കെ കയറാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ക്ലച്ച് കംപ്ലൈൻ്റ് ആവും, ഷുവറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വണ്ടി രാത്രിയായിരിക്കും ഓടിച്ചിട്ട് കൊണ്ട് നിർത്തുക, ഇല്ലെങ്കിൽ പകലായിരിക്കാം കൊണ്ട് നിർത്തിയിട്ട് നമ്മളൊരു പിറ്റേ ദിവസം കാലത്തോ ഒരു പന്ത്രണ്ട് മണിക്കൂറോ ഒരു ആറ് മണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവും, പക്ഷേ മൂവ് ആവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്രഷർ പ്ലേറ്റും ഈ ഒരു ക്ലച്ചും കൂടിയിട്ട് വെള്ളമായിട്ട് തുരുമ്പായിട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് പിടിച്ച് നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും വണ്ടി മൂവ് ആവില്ല. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഈ ഒരു മഴക്കാലത്ത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് റെഡിയാക്കാനായിട്ട് ഏകദേശം എന്തായാലും ഒരു പത്ത് പന്ത്രണ്ടായിരം റുപ്യ ഉറപ്പായിട്ട് വരും. അഡീഷണലായിട്ട് ക്രെയിൻ സർവീസ് എത്ര ദൂരമുണ്ടോ ആ ഒരു ദൂരത്തിനനുസരിച്ചുള്ള ക്രെയിൻ സർവീസ് ചാർജും കൂടി കൊടുക്കേണ്ടി വരും. ഇത് ഞാൻ ചെറിയൊരു ഉദാഹരണത്തിന് കാണിച്ചതാണ്. ഇത് ആ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതല്ല, ക്ലച്ച് റൈസ് ആവുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പിന്നെ ബ്രേക്കിൻ്റെ ഭാഗങ്ങളിലേക്കാണ് വരിക. അതുകൊണ്ടോ ഇത് ബാക്കിലെ ബ്രേക്ക് ഷൂ ആണ്, നമ്മൾ ആ ഡ്രമ്മ് ഊരിയതാണ്. അപ്പോൾ ഇതാണ് ലൈനർ. ഇതിൻ്റെ ഈ ഒരു ലൈനർ ഇതേമാതിരി വെള്ളം കയറി വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡും വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബ്രേക്ക് ഡ്രമ്മുണ്ട്, അതിൽ കയറി ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടി മൂവ് ആവില്ല കേട്ടോ, ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇതേമാതിരി വെള്ളത്ത് ഓടിയിട്ട് പോയിട്ട് നിൽക്കുകയാണ്. മഴക്കാലങ്ങളിൽ മിക്കവാറും ഹാൻഡ് ബ്രേക്ക് ഇടാതെ നിർത്തുക. നമ്മളിത് കണ്ടോ, ഈ ഹാൻഡ് ബ്രേക്ക് നമുക്ക് ഇടേണ്ട ആവശ്യമില്ല.
നോർമലായിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾക്ക് വണ്ടി ഓഫ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഗിയറിൽ നമ്മൾക്ക് ഇട്ട് നിർത്തിയാൽ മതിയാവും, അത്രേ ഉള്ളൂ. എന്താ വെച്ചാൽ ഒരുപാട് കുത്തനെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നോർമലായിട്ടുള്ള കാർ പോർച്ചുകളിലൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിർത്തിയാൽ മതിയാവും കേട്ടോ. നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പൈസ ഒരുപാട് പോകും. പിന്നെ ഈ ബ്രേക്ക് പാഡാണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ ഇതും സർവീസ് സെൻറ്ററിലൊക്കെ കൊടുത്തിട്ട് മാന്യമായിട്ട് ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നല്ലപോലെ ഗ്രീസൊക്കെ ചെയ്ത് ഈ കാലിപ്പർ പിന്നുകളിലൊക്കെ നല്ല ഗ്രീസൊക്കെ ചെയ്ത് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ബ്രേക്ക് ഡൗൺ ആവാതെ നല്ല രീതിയിൽ വാഹനം ഓട്ടിച്ച് നടക്കാം മഴക്കാലത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ